തൈരാണോ യോഗർട്ടാണോ നല്ലത് എന്ന് പല ആളുകളുടെയും മനസ്സിലുള്ള സംശയമാണ്. അതായത് രണ്ടും സെയിം ആണോ? പല കടകളിലും yoghurt എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത് തൈര് വാങ്ങിക്കാൻ പോകുന്ന സമയത്ത്. അപ്പോൾ curd എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലായിട്ട് ഉണ്ടാവുന്നതാണ്. നമ്മൾ വീട്ടിലൊക്കെ തൈരുണ്ടാക്കൂലേ, കുറച്ച് പാലുറ ഒഴിച്ചതിന് ശേഷം നമ്മൾ പാലിലൊഴിച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോൾ അത് തൈരായിട്ട് മാറും. ഇവിടെ എന്താ സംഭവിക്കുന്നത് കഴിഞ്ഞാൽ ബാക്ടീരിയ ഈ ഒരു മിൽക്കിലുണ്ടാവുന്ന പ്രോട്ടീൻ ഉണ്ട്, കെസീൻ എന്നാണ് പറയുന്നത്, അതുമായിട്ട് റിയാക്ട് ആയി ഈ പ്രോട്ടീനെ വിഘടിപ്പിച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കുന്നതാണ് തൈര് എന്ന് പറയുന്നത്. Yoghurt എന്ന് പറയുമ്പോൾ അത് ശരിക്കും മാൻമെയ്ഡാണ്, കൺട്രോൾഡ് ഫെർമെന്റേഷൻ ആണ് yoghurt എന്ന് പറയുന്നത്. ഈ സമയത്തും റിയാക്ഷനൊക്കെ സെയിം തന്നെയാണ്, ഇവിടെയും ഫെർമെന്റേഷൻ തന്നെയാണ് നടക്കുന്നത്, ആരോഗ്യത്തിന് നല്ലത് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ കൺട്രോൾഡ് ഫെർമെന്റേഷൻ ആണ്, അതായത് കൺട്രോൾ ചെയ്താണ്. അവിടെ രണ്ട് സ്ട്രെയിൻ ഓഫ് ബാക്ടീരിയയെ ആഡ് ചെയ്യുകയാണ്. ലാക്ടോബാസിലസ് ബൾഗാരിക്കസും സ്ട്രെപ്റ്റോകോക്കസ് തെർമോഫിലസ് എന്നുള്ള ബാക്ടീരിയ ആഡ് ചെയ്യും. ഈ ബാക്ടീരിയ നേരത്തെ പറഞ്ഞതുപോലെ ഈ പാലിന്റെ പ്രോട്ടീനെ പോയിട്ട് വിഘടിപ്പിച്ച് വീണ്ടും കേർഡായിട്ട് മാറുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ചെറിയ ടെക്സ്ചറിലുണ്ടാവുന്ന വ്യത്യാസം ഉണ്ടാവും, ടേസ്റ്റിലുണ്ടാവുന്ന വ്യത്യാസം ഉണ്ടാവും. ഗുണങ്ങൾ നോക്കുവാണെങ്കിൽ ഏകദേശം രണ്ടിനും സെയിം തന്നെയാണ്, കേർഡും യോഗർട്ടും. കൺസിസ്റ്റൻസി നോക്കുവാണെങ്കിൽ നമ്മൾ യോഗർട്ടിന് കുറച്ചുകൂടെ കട്ടിയാണ്, പിന്നെ curd നോക്കുന്ന സമയത്ത് കുറച്ചുകൂടെ ലൂസാണ്, ഒരു വാട്ടറിയാണ്. പുളിപ്പ് ചിലപ്പോൾ കൂടുതൽ കേർഡിലായിരിക്കും, യോഗർട്ടിന് അത്രയും പുളിപ്പ് കാണില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, നമുക്ക് നെഞ്ചരിച്ചിലുള്ള വ്യക്തികളാണെങ്കിൽ yoghurt കഴിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ചും നെഞ്ചരിച്ചിലുള്ള വ്യക്തികളാണെങ്കിൽ രാവിലെ തണുത്ത yoghurt കഴിക്കുന്നത് നല്ലതാണ്. പക്ഷെ curd കഴിക്കാൻ പാടില്ല, പുളിപ്പാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ അസിഡിറ്റി ഉണ്ടാവും. അപ്പൊ അത് പല ആളുകൾക്കും എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മാർഗ്ഗമായിരുന്നു. ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുള്ള വീഡിയോ, എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, ത്രീ ഹൺഡ്രഡ് നയൻറ്റി ഫോർ എന്ന വീഡിയോ നമ്പറാണത്. അപ്പോൾ ഈ കൺട്രോൾഡ് ഫെർമെന്റേഷൻ യോഗട്ടിൽ നടക്കുന്നതുകൊണ്ട് ടേസ്റ്റിനും വ്യത്യാസമുണ്ട്. അതുപോലെ ഒരു തിക്ക് കസ്റ്റാർഡ് ലൈക്ക് കൺസിസ്റ്റൻസി ആയിരിക്കും ഇതിനുള്ളത്. അതുപോലെ ഒരു ടാങ്കി ടേസ്റ്റ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിന്റെ കാലറി നോക്കുവാണെങ്കിൽ കേർഡും യോഗട്ടിനും ഏകദേശം ഒരു അറുപത് മുതൽ എഴുപത് കാലറിയാണ്. ഒരു ഏകദേശം ഒരു നൂറ് ഗ്രാം എടുക്കുന്ന സമയത്ത് ഒരു സിക്സ്റ്റി ടു സെവൻറ്റി കാലറിയാണ് എല്ലാ നൂറ് ഗ്രാമിലുള്ളത്. അപ്പോൾ കാലറി ഏകദേശമൊക്കെ സെയിം ആണ്. പിന്നെ പാലിൻ്റെ ആ എടുക്കുന്ന ഏത് പാലാണോ എടുക്കുന്നതിനനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ പ്രോബയോട്ടിക്സ് നോക്കുവാണെങ്കിൽ രണ്ടിലും പ്രോബയോട്ടിക്സ് ഉണ്ട്. എന്താണ് പ്രോബയോട്ടിക് എന്നറിയാലോ? അതായത് നല്ല ബാക്ടീരിയ. നമ്മുടെ ശരീരത്തിൽ ശരിക്കും നല്ല ബാക്ടീരിയകൾ ആവശ്യമുണ്ട്. ഈ നല്ല ബാക്ടീരിയ എല്ലാം വയറിലാണുള്ളത്. അപ്പോൾ ഇത് കഴിക്കുന്ന സമയത്ത് രണ്ടും കേർഡാണെങ്കിലും യോഗട്ടാണെങ്കിലും ധാരാളം നല്ല ബാക്ടീരിയ നമ്മുടെ ശരീരത്തിലോട്ട് എത്തുകയും നമ്മുടെ ചീത്ത ബാക്ടീരിയകളെല്ലാം ഫൈറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനകത്ത് ധാരാളം കാൽഷ്യൻസും മിനറൽസും എല്ലാം കേർഡിലും ഉണ്ട്, യോഗട്ടിലും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഫെർമെന്റേഷൻ കൺട്രോൾഡ് ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് പല സ്റ്റഡീസിലും പറയുന്നത് യോഗട്ടിലാണ് കുറച്ചുകൂടെ പ്രോബയോട്ടിക് ഉണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ള ആൾക്കാരുണ്ട്, അതായത് പാല് കുടിക്കാൻ പറ്റാത്ത ആളുകൾ പല ആളുകളുണ്ട്. അവർക്ക് കൂടുതലും ടോളറേറ്റ് ആവുന്ന, അവരുടെ ശരീരത്തിൽ കൂടുതൽ ഓക്കെ വരുന്നത് yoghurt കഴിക്കുമ്പോഴാണ്. അവർക്ക് yoghurt കഴിച്ചാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ curd കഴിച്ചാൽ പല ആളുകൾക്കും വയറിളക്കവും ഗ്യാസും ബുദ്ധിമുട്ടൊക്കെ വരാറുണ്ട്. Yoghurt കഴിച്ചാൽ അവർക്ക് ഒരു ബുദ്ധിമുട്ടും കാണാറില്ല. കാരണം അതിൻ്റെ അകത്ത് കൺട്രോൾഡ് ഫെർമെന്റേഷൻ ആയതുകൊണ്ടും പ്രോബയോട്ടിക്സ് ധാരാളം ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ടും ബെനിഫിഷ്യൽ കുറച്ചധികമാണെന്ന് പറയാം, കാരണം വയറിന്റെ ഹെൽത്തിന് വേണ്ടി. പക്ഷെ നാച്ചുറൽ എന്ന് പറയുമ്പോൾ curd തന്നെയാണ്. രണ്ടിനും ഇച്ചിരി വ്യത്യാസമൊക്കെ ഉണ്ട് ടേസ്റ്റ്. എനിക്ക് രണ്ടും ഇഷ്ടമാണ്. ശരിക്കും പുളിപ്പുള്ള തൈരും കഴിച്ച് കഴിക്കാറുണ്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഫാദറിന്റെ വീട്ടിലൊക്കെ പോകുന്ന സമയത്ത്, അതായത് ആലപ്പുഴയാണ്, അവിടെ പോയി കഴിക്കുന്ന സമയത്ത് തൈരും അതുപോലെ കുറച്ച് തോരനൊക്കെ വെച്ച് കഴിക്കുന്ന ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം യു എയിലൊക്കെ ആണെങ്കിൽ yoghurt മാത്രമേ കിട്ടാറുള്ളൂ, ആ പുളിപ്പൊന്നുമില്ല. അപ്പൊ ഇത് രണ്ടും നമ്മുടെ ഹൃദയത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ പലതരത്തിലുള്ള ഗുണങ്ങളുണ്ട്. കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും, അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. കാരണം അതിൻ്റെ അകത്ത് സോഡിയം ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, മഗ്നീഷ്യം ഉണ്ട്, കാൽഷ്യം ഉണ്ട്, ധാരാളം ഹെൽത്തി ഫാറ്റ് അടങ്ങിയിട്ടുള്ളതാണ് curd. പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്, വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ ഡി ഉണ്ട്, വൈറ്റമിൻ ബി ട്വൽവ് ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്. ഇതെല്ലാം ഉള്ളത് കൊണ്ട് രണ്ടും നമ്മുടെ ഡൈജഷന് വേണ്ടി ഹെൽപ്പ് ചെയ്യും, നമ്മുടെ ബോൺ ഹെൽത്തിന് വേണ്ടി ഹെൽപ്പ് ചെയ്യും, അതുപോലെ തന്നെ വെയിറ്റ് റിഡക്ഷന് വേണ്ടി ഹെൽപ്പ് ചെയ്യും. അങ്ങനെ പല തരത്തിലുള്ള ഗുണങ്ങളും രണ്ടിനുമുണ്ട്. ഏതാണോ നിങ്ങളുടെ ശരീരത്തിന് പറ്റിയത് അത് കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. എങ്ങനെയാണ് ഇതിന്റെ വ്യത്യാസം എന്നുള്ളതാണ് ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞത്. കാരണം പല ആളുകളുടെ ഒരു മനസ്സിലൊരു സംശയമാണ്. അപ്പൊ curd ആണെങ്കിലും yoghurt ആണെങ്കിലും സ്ഥിരമായി കഴിക്കുക. Sodium, calcium, magnesium, vitamin A, vitamin D, vitamin B twelve, potassium, magnesium തുടങ്ങിയ ധാരാളം പോഷകങ്ങൾ ഉള്ളത് കൊണ്ട് curd yoghurt ആണെങ്കിലും സ്ഥിരമായി കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. പലതരത്തിലുള്ള ഗുണങ്ങളുണ്ട്. ചില ആളുകൾക്ക് ഈ തൈര് കഴിക്കുന്ന സമയത്ത് കഫക്കെട്ട് വരാറുണ്ട്, അലർജി ഉണ്ടാവാറുണ്ട്. അങ്ങനെ അലർജി ഉള്ളവർ മാത്രമാണ് തൈര് മാറ്റി നിർത്തേണ്ടത്. കാരണം വയറിനത് വളരെ നല്ലതാണ്, ശരീരത്തിന് വളരെ നല്ലതാണ്, പ്രതിരോധ ശക്തിക്ക് വളരെ നല്ലതാണ്, അമിതമായിട്ടുള്ള രക്തസമ്മർദ്ദം കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും, നമ്മുടെ ഇമ്മ്യൂണിറ്റിക്ക് വളരെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ പല തരത്തിലുള്ള ഗുണങ്ങളാണ് തൈര് സ്ഥിരമായിട്ട് കഴിച്ചാൽ ഉണ്ടാവുന്നത്. തൈര് കഴിച്ചാൽ ശരിക്കും മുഖസൗന്ദര്യം കൂടുകയും ചെയ്യും. അത്ര ഗുണമുള്ള ഒരു സാധനമാണ് തൈര്. അപ്പം അതുകൊണ്ട് സ്ഥിരമായിട്ട് തൈര് ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ഈ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലായി കാണും. curd എന്താണ്, yoghurt എന്താണ്, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്, എന്താണ് കഴിക്കേണ്ടത്, എത്രമാത്രമാണ് കഴിക്കേണ്ടത്, എല്ലാം വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ധാരാളം ആളുകൾക്ക് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.